മൈക്ക് താഴ്ത്തി പിടിക്ക്.
മൈക്കിളല്ല. ശബരിമല വിഷയത്തിൽ ഹൈക്കോടതിയുടെ രൂക്ഷമായ വിമർശനമുണ്ട്. അന്വേഷണം ശരിയായ രീതിയിലാണ് പോകുന്നത്. അപ്പൊ അങ്ങനെ എന്തുകൊണ്ട് SIT അന്വേഷണം
പിന്നെ സന്തോഷം, ശരിയായ രൂപത്തിൽ അന്വേഷണം നടക്കുന്ന ഏറ്റവും സന്തോഷകരമല്ല, അതന്നെ നമ്മൾ ആഗ്രഹിച്ചു. ഇല്ലില്ല, അല്ല, അങ്ങനെ ഏതെങ്കിലും ഒന്നും പറഞ്ഞിട്ടില്ല, പറഞ്ഞതായിട്ട് എനിക്കറിയില്ല.
അല്ല, നിലവിൽ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് വീഴ്ചയുണ്ട് എന്ന രീതിയിലാണ് കോടതിയുടെ പരാമർശങ്ങൾ വന്നിട്ടുള്ളത്. ഇതിനകത്ത് ദേവസ്വം ബോർഡ് അറിയാതെ ഇതൊന്നും സംഭവിക്കില്ല എന്നുള്ള ധ്വനി കൂടിയുണ്ട്.
അല്ല, അതെന്താ, അല്ല, എന്താന്ന് പരിശോധിച്ചിട്ട് ഞാൻ പറയാം. അല്ലാതെ ഞാൻ കണ്ടില്ല, ഞങ്ങൾ മീറ്റിംഗിലായിരുന്നു, തുടർച്ചയായ മീറ്റിംഗിലായിരുന്നു. കോടതി എന്താ പറഞ്ഞെന്നും കേട്ടില്ല, അന്വേഷണ റിപ്പോർട്ടിന്റെ ഉള്ളടക്കവും കണ്ടില്ല. നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞ കാര്യം നന്നായി അത് അന്വേഷിക്കണം, എല്ലാ കാര്യവും വെളിയിൽ വരണം. അതുകൊണ്ടാണല്ലോ SIT ചുമതലപ്പെടുത്താൻ നമ്മൾ ഗവൺമെന്റ് പറഞ്ഞു, കോടതി അതിനെ അംഗീകരിച്ചു, ഹൈക്കോടതി മേൽനോട്ടം നടക്കുന്നു. മുഴുവൻ റിപ്പോർട്ട് പുറത്ത് വരട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്കെല്ലാം പ്രതികരിക്കും.
ഈ അന്വേഷണത്തിൽ ഉന്നതരെന്നോ ചെറിയ ആളുകളെന്നോ ഒന്നുമില്ല, ഏതാണേലും അന്വേഷണം.
ഓ, ഒരു പ്രശ്നം
ഇതിനകത്ത് പഴയ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരിലേക്കൊന്നും അന്വേഷണം എത്തുന്നില്ല. കാരണം അതിന് താഴേക്കുള്ള ആളുകളിലേക്കാണ്.
വാസുവിനെ പ്രതിയാക്കിയിട്ടുമുണ്ട്, മൂന്നാം പ്രതിയായി ഈ കേസിൽ.
അല്ല, അത് ഞാൻ പറഞ്ഞ, ഞാൻ നേരത്തെ തൊട്ട് അന്നും ഇന്നും ഒരുപോലെ പറയുന്നു. ആരായിരുന്നാലും എക്സ് ഓർ വൈ എന്നാന്ന് ഞാൻ പറഞ്ഞേ, ആരായിരുന്നാലും SITയുടെ അന്വേഷണം ഭംഗിയായി നടക്കുന്നു, കോടതിയിൽ സംതൃപ്തി രേഖപ്പെടുത്തിയിരിക്കുന്നു. അന്വേഷിച്ച് പൂർണ്ണതയിൽ എത്തിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് കൃത്യമായ കാര്യമെല്ലാം അറിയാമല്ലോ.
അല്ല മിനിസ്റ്ററെ, അല്ല, കോടതിക്ക്
അതിനുവേണ്ടി അന്വേഷണം വെച്ചിട്ട്
പക്ഷെ കോടതി എന്തെങ്കിലും വിമർശനങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് ഉൾക്കൊള്ളാൻ തയ്യാറാണ്.
ഇതിനകത്ത്
അല്ല, നിശ്ചയമായിട്ടും അതെന്താന്ന് കാണട്ടെ, കാണാതെ എന്താ പറയാൻ പറ്റില്ല. ഇപ്പൊ അന്വേഷിച്ചേ, അല്ല പറയട്ടെ, ഇപ്പൊ കോടതി ഏതായിരുന്നാലും അന്തിമമായിട്ട് ഈ കാര്യത്തെക്കുറിച്ചൊരു വിധിയും പറഞ്ഞിട്ടില്ല.
അല്ല, കോടതി ദേവസ്വം ബോർഡിനെതിരെ കോടതിക്ക് സംശയമുണ്ട്.
ഇപ്പൊ അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണം പൂർണ്ണതയിലെത്തി റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം കോടതി പരിശോധിച്ചതിന് ശേഷം കോടതി പറയില്ല, അന്നേരം നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് പറ്റി.
അങ്ങനെ ഒരു
ഇക്കാര്യത്തിൽ ഗവൺമെന്റ് അഭിപ്രായം എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
മഹസർ എഴുതാതെ ദ്വാരപാലക ശില്പം ഇപ്പോഴും കൊണ്ടുവരുന്ന
എന്റെ പൊന്നു സുഹൃത്തെ, ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും അതിനിടയ്ക്ക് കയറി, അതും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്നൊരു അന്വേഷണം, അതിനിടയ്ക്ക് കയറി ഞങ്ങൾ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയുന്നത് ശരിയല്ല, അത് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ.
അല്ല, കോടതിക്കെതിരെ പറയണ്ട, ദേവസ്വം ബോർഡിനെ പോലും സംശയം നിഴലിൽ നിർത്തുകയാണ്.
അതുകൊണ്ട് ഇല്ലില്ല, ഇല്ല, നിങ്ങൾക്കല്ല, എന്ത് അന്വേഷിക്കട്ടെ, എല്ലാ സംശയം വേണ്ട, SIT അന്വേഷിക്കുകയല്ലേ, വിദഗ്ധ ടീമാണ് അന്വേഷിച്ച് കൃത്യമായി കാര്യങ്ങളെല്ലാം വെളിയിൽ വരും. അത് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത്. നേരത്തെ
പുതിയ ബോർഡ് അധ്യക്ഷനൊക്കെ എന്നത്തേക്ക് വരും? അതിനുള്ള നടപടികൾ തുടങ്ങിയിട്ടുണ്ടോ?
അത് നടപടിയിൽ ഈ അടുത്ത 13-ന് വരുവുള്ളൂ. അപ്പൊ ആ സമയത്തേക്ക് വരും.
ഈ നിലവിലുള്ള പ്രസിഡന്റ് നിലനിർത്താനാണോ അല്ല പുതിയ?
ഇല്ല, അത് തീരുമാനിച്ചില്ല ഇതുവരെ.
ഓർഡിനൻസിന്റെ കാര്യത്തിൽ മിനിസ്റ്ററെ.
ഇല്ല, അത് തീരുമാനിച്ചിട്ടില്ല. ഒരു 13-ാം തീയതിയാണ് അതിന്റെ സമയം. അതിന്റെ ഒരു 10-ാം തീയതിയോടുകൂടി തീരുമാനിച്ചു വരും.